ഹലോ ഗായ്സ്, DichuKichu Vlogsൽ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഹാപ്പിയാ. അതുകൊണ്ട് ഇന്ന് എന്തുവാണ് ഞാൻ മേടിച്ചതെന്നറിയാവോ? ഞാൻ കുറേ ദിവസമായി പറഞ്ഞിട്ട് എൻ്റെ അമ്മോടും അപ്പോടും പറഞ്ഞിട്ട് അതെന്ന് എനിക്ക് സാധിച്ചു. അന്ന് പുതിയ സ്കൂട്ടറാണ് മേടിച്ചന്ന്. അതെന്തുവാ നമ്മൾ കമ്പോസ് ചെയ്ത് നോക്കിയാലോ? ബാ.
പിള്ളേർ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇലക്ട്രിക് സ്കൂട്ടർ വേണം, ഇലക്ട്രിക് സ്കൂട്ടർ വേണം. അപ്പം നമ്മൾ ഇന്നൊരു കടയിൽ ചെന്നപ്പോൾ നമ്മൾ കണ്ടു, നമ്മൾ മേടിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. Scooter, electric scooter.
ഇത്രയും സാധനമുള്ളോ അപ്പം?
ഇതതിൻ്റെ ചാർജിങ് പോർട്ടാണ്.
ചാർജർ.
അത് നമുക്ക് എന്തായാലും ഫിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂ ഉണ്ട്.
ഓ, ആ സാധനം വരെ ഉണ്ട് അതിനകത്തല്ലേ?
അപ്പം
തിരിച്ച് തിരിച്ച്.
ഇങ്ങനല്ലല്ലോ, ഇങ്ങനല്ല.
ആ, അങ്ങനെ.
അപ്പം ഇത് നമുക്ക് ലൂസാണ്. നമ്മളിതൊക്കെ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ.
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഒരു ഭാഗ്യം. അവർ എന്തെങ്കിലും ഒരു ആഗ്രഹം പറയും, കഴിവതും നമ്മളെക്കൊണ്ട് പറ്റുന്നതാണ് അത് നമ്മൾ സാധിച്ചു കൊടുക്കാൻ നോക്കും. ഇതിപ്പം കുറേ ദിവസമായിട്ട് വന്ന് ഞാൻ സൗദിയിലായിരുന്നപ്പം തൊട്ട് ഇലക്ട്രിക് സ്കൂട്ടർ പറയുന്നതാണ്. പറഞ്ഞ് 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 ഇന്നാണ് അത് മേടിക്കുന്നത്. എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന് കിട്ടിയോ?
ഇത് നമുക്ക് നോക്കാം, ഇങ്ങനെ തോന്നുന്നു. നമുക്ക് ഈ ഹാൻഡില് തിരിക്കണം. ഇതിൻ്റെ ഹാൻഡില് മുന്നോട്ടാണെന്ന് തോന്നുന്നു. കാണിച്ച്.
അപ്പയും മോനും കൂടെ അത് ദീർഘവീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് അതിൻ്റെ ഹാൻഡിൽ.
ഓക്കെ, നമുക്കൊരു കൺഫ്യൂഷൻ ഈ ഹാൻഡിൽ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ ഓർത്ത് ഇങ്ങനെയാണെന്ന് ഓർത്ത്. ഇങ്ങനെ എന്തായാലും മുന്നോട്ടാണ്. അതിൻ്റെ ഒരു വെട്ടുണ്ട് ഇവിടെ. ഓക്കെ, സംഭവം നമ്മൾ കയറ്റി നമ്മൾ ടൈറ്റാക്കുന്നു.
സ്ക്രൂ ഉണ്ടോ അതിനകത്ത് ഫിക്സ് ചെയ്യാനായിട്ട്?
സ്ക്രൂ ഉണ്ട്.
ചാർജർ എവിടെയാ കൊടുത്തു? ഇവിടെ.
എനിക്കറിയാം, ഞാൻ കണ്ടുപിടിച്ചു.
ഇതിനി എങ്ങനെ ഓണാക്കുന്നത്? ചാർജ് ഇടണം അല്ലേ?
ചാർജർ ഇട്ട് ഓടിക്കാതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ചാർജ് ഇടണം.
അപ്പം ഡിച്ചുവിനില്ല? ഡിച്ചു അവനെ ഫിക്സ് ചെയ്യണ്ടേ?
ഡിച്ചുനുണ്ട്. ഡിച്ചുവിൻ്റെ നമുക്ക് ഫിക്സ് ചെയ്യാം.
ഓക്കെ.
കേട്ടോ.